ഹലോ, നമസ്കാരം. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. കാഴ്ചപ്പാടുകൾക്ക് ഒരാളുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും സ്വാധീനിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഒരു പരാജയ സൗഹൃദ കാഴ്ചപ്പാടാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് എപ്പോഴും പരാജയങ്ങളെ മാത്രമേ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയുള്ളൂ. പരാജയങ്ങളെ മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരികയുള്ളൂ. വിജയങ്ങളെ മനഃപൂർവ്വം മറച്ചുവെക്കും. അങ്ങനെ എവിടെയും എപ്പോഴും പരാജയങ്ങളെ കണ്ടുകൊണ്ടിരുന്നാൽ പരാജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടാൻ തുടങ്ങും. നിങ്ങൾക്ക് വിജയ സൗഹൃദ കാഴ്ചപ്പാടാണെങ്കിൽ നിങ്ങളുടെ മനസ്സ് വിജയങ്ങളെ എപ്പോഴും നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാൻ ശ്രമിക്കും. പരാജയങ്ങളെ മനസ്സ് മറച്ചു വയ്ക്കും. അങ്ങനെ തുടർച്ചയായിട്ട് വിജയങ്ങളെ എപ്പോഴും എവിടെയും നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിജയങ്ങൾ ആകർഷിക്കപ്പെടാൻ അതിടയാക്കും.